സങ്കീർത്തനങ്ങൾ ഇരുപത്തിയേഴ് ഒന്ന്. കർത്താവ് എൻ്റെ പ്രകാശവും രക്ഷയുമാണ്, ഞാൻ ആരെ ഭയപ്പെടണം? കർത്താവ് എൻ്റെ ജീവിതത്തിന് കോട്ടയാണ്, ഞാൻ ആരെ പേടിക്കണം? സ്നേഹമുള്ളവരെ, നേരായ മാർഗത്തിലൂടെ സഞ്ചരിക്കുന്ന വ്യക്തിയാണ് നീതിമാൻ. നേരായ മാർഗത്തിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ട് നീതിമാൻ ആരെയും ഭയപ്പെടുന്നില്ല. നീതിമാനായ വ്യക്തിക്കറിയാം ആർക്കാണ് ജീവിതത്തിൽ മുൻകൂ മുൻതൂക്കം കൊടുക്കേണ്ടതെന്ന്, അല്ലെങ്കിൽ ഒന്നാം സ്ഥാനം കൊടുക്കേണ്ടതെന്ന്. നീതിമാൻ ജീവിതത്തിൽ ഒന്നാം സ്ഥാനം കൊടുക്കുന്നത്, മുൻതൂക്കം കൊടുക്കുന്നത് ദൈവത്തിനാണ്. ദൈവം കൂടെ ഉണ്ടെങ്കിൽ പിന്നെ ആരെ ഭയപ്പെടണം? ആരെയും ഭയപ്പെടേണ്ട ആവശ്യമില്ല. പിന്നെ നീതിമാന്റെ ജീവിതത്തിൽ ക്ലേശങ്ങൾ ഉണ്ടാവുമ്പോൾ നീതിമാൻ അറിയാം എങ്ങോട്ടാണ് തിരിയേണ്ടതെന്ന്, അത് ദൈവത്തിങ്കലേക്ക്. നീതിമാന്റെ പ്രത്യാശ കർത്താവിലാണ്. സ്നേഹമുള്ളവരെ, നമുക്ക് കർത്താവിൽ പ്രത്യാശയർപ്പിച്ച് കർത്താവിനെ സ്നേഹിച്ച് കർത്താവിനോട് ചേർന്ന് നിന്ന് ജീവിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.